ആഘോഷങ്ങൾക്ക് നിറം പകരാൻ കസ്റ്റം ഡിസൈൻ കേക്കുകൾ ഫ്രെഡോയിൽ. ഓരോ രുചിയിലും ആഘോഷത്തിന്റെ സ്പർശം.
ചരിത്ര വിജയം നേടി തദ്ദേശ സ്ഥാപനങ്ങളിൽ Muslim League അധികാരം പിടിച്ചിരിക്കുകയാണ്. എന്നാൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ നിരവധി ബ്ലോക്ക് പഞ്ചായത്ത്, നഗരസഭകളിൽ ലീഗിനും യു ഡി എഫിനും പ്രതിപക്ഷമില്ലാത്ത സ്ഥിതിയാണുള്ളത്. ഈ സാഹചര്യം ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഭരണം സുതാര്യമാകുമെന്നും ഉറപ്പു നൽകുന്ന ഓഡിറ്റിംഗ് നടപടിയുമായാണ് Muslim League നേതൃത്വം രംഗത്ത് വന്നിരിക്കുന്നത്. പ്രതിപക്ഷമില്ലെന്നു വെച്ച് തോന്നിയപോലെ ഭരണം പറ്റില്ലെന്നും ജനങ്ങളാണ് യഥാർത്ഥ പ്രതിപക്ഷമെന്നുമാണ് പാർട്ടിയുടെ നിലപാട്. പുതിയ നടപടിയുടെ ഭാഗമായി ജനപ്രതിനിധികളുടെ പ്രവർത്തനം നിരീക്ഷിക്കാൻ പാർട്ടി തലത്തിൽ പ്രത്യേക ഓഡിറ്റിംഗ് സംവിധാനമാണ് ലീഗ് ഏർപ്പെടുത്തുന്നത്. ഭരണം സുതാര്യമാണോയെന്ന് ഇതിലൂടെ പാർട്ടി ഉറപ്പുവരുത്തും. അഴിമതിക്കോ സ്വജനപക്ഷപാതത്തിനോ ഇടം നൽകാതെ ജനങ്ങളോട് മാന്യമായി പെരുമാറണം. അല്ലാത്തവർക്കെതിരെ മുഖം നോക്കാതെ നടപടി ഉണ്ടാകുമെന്നും നേതൃത്വം വ്യക്തമാക്കുന്നു. വൻ ഭൂരിപക്ഷം ലഭിച്ച തദ്ദേശ സ്ഥാപനങ്ങളിൽ പാർട്ടി തന്നെ പ്രതിപക്ഷത്തിന്റെ റോള് കൂടി നിർവഹിക്കുമെന്ന് വ്യക്തമാക്കുന്ന സന്ദേശമാണ് ഇതിലൂടെ Muslim League നൽകുന്നത്. അധികാരം ഉത്തരവാദിത്തമാണെന്ന് ഓർമ്മിപ്പിച്ച് സ്വന്തം ജനപ്രതിനിധികളെ ഓഡിറ്റ് ചെയ്യാനുള്ള മുസ്ലിം ലീഗിന്റെ തീരുമാനം കേരള രാഷ്ട്രീയത്തിൽ തന്നെ പുതിയൊരു മാതൃകയാവുകയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ പാർട്ടി ഓഡിറ്റ് ചെയ്യുമെന്ന് Muslim League സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും വ്യക്തമാക്കി. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിങ്ങനെ: പലയിടത്തും പ്രതിപക്ഷമില്ല എന്നത് ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നുണ്ട്. അംഗങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പാർട്ടി ആറ് മാസത്തിലൊരിക്കൽ പരിശോധന നടത്തും. പാർട്ടിയാണ് ജയിപ്പിച്ചത് എന്ന ബോധം അംഗങ്ങൾക്ക് വേണമെന്നും തങ്ങൾ പറഞ്ഞു. പാർട്ടിയുടെ വിലയിരുത്തൽ പരിശോധിച്ച ശേഷം മാത്രമേ അടുത്ത തവണ സിറ്റിംഗ് അംഗങ്ങൾക്ക് സീറ്റ് അനുവദിക്കൂവെന്നും സാദിഖലി തങ്ങൾ കൂട്ടിച്ചേർത്തു.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft the Wedding Mall, Pan Bazaar, Tirur.